കൂത്തുപറമ്പിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം വീണു. വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് കൂറ്റൻ മാവ് പൊട്ടി കാറിന് മുകളിൽ വീണത്. ആർക്കും പരിക്കില്ല. ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലാണ് മരം വീണത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3:15-ഓടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് കൂറ്റൻ മാവ് പൊട്ടി കാറിന് മുകളിൽ വീണത്. നരവൂരിൽ നിന്നും കൂത്തുപറമ്പ് ഭാഗത്തേക്ക് വരികയായിരുന്ന നരവൂർ റോഡിലെ TM സിറാജിന്റെ കാറിന് മുകളിലാണ് മരക്കൊമ്പുകൾ വീണത്. സിറാജും കുടുംബവുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെങ്കിലും ആർക്കും പരിക്കില്ല. കാറിന് കേടുപാടുകൾ പറ്റി. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് സിറാജ് പറഞ്ഞു.
നമ്മൾ വരുന്നായിരുന്നു അങ്ങോട്ടേക്ക് പോകാൻ, കൂത്തുപറമ്പ് ഭാഗത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് ഈ ഫ്രണ്ടിലിരിക്കുന്ന ഒരു വണ്ടി അങ്ങനെ വരുന്നതുകൊണ്ട് സ്ലോ ആക്കി. അപ്പോൾ പെട്ടെന്ന് മരം പൊട്ടി വീണു. അത്രയുണ്ടായി.
കൂത്തുപറമ്പിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും തകർന്നിട്ടുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതം അല്പസമയം തടസ്സപ്പെട്ടു. News bureau, Koothuparamba.